ദേശീയപാത നിർമ്മാണത്തിന് പണം ചെലവഴിച്ച ഏക സംസ്ഥാനം കേരളമാണ്, ആണോ അരുൺകുമാർ?
പറഞ്ഞു. എന്താ? നിതിൻ ഗഡ്കരി കൃത്യമായി എ റഹീമിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിട്ടുണ്ട്, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം കേരളം ഗവൺമെന്റ് മാത്രമാണ് 25% വഹിച്ച് ഈ രാജ്യത്ത് ദേശീയപാത അതോറിറ്റിയുടെ പ്രവർത്തനത്തെ സഹായിച്ചിരിക്കുന്നതെന്ന് സാക്ഷാൽ നിതിൻ ഗഡ്കരി തന്നെ രാജ്യസഭയിൽ എ റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതായത് കേരളം മാത്രമാണ് ഭൂമി ഏറ്റെടുക്കലിന് ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ള വാദത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കുകയാണ്.
25% പണം കൊടുത്തത് കേരളമാണ് എന്ന് നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, 25% ഉണ്ട്. ഞാൻ പറയുന്നത് 26/7/2023 എളമരം കരീമിന് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് മന്ത്രാലയം കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട്, details of state contribution for land acquisition for development of NH project annexure. അതിൽ മുഴുവൻ സംസ്ഥാനങ്ങളും കൊടുത്ത പണത്തിന്റെ പട്ടികയുണ്ട്. ഇതിൽ ഒരു കാര്യം ശരിയാണ്, ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിരിക്കുന്ന കേരളമാണ്. പക്ഷേ ദേശീയപാത നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കൽ അടക്കം പണം ചെലവഴിച്ച ഏക സംസ്ഥാനം കേരളമല്ല ശ്രീ അരുൺകുമാർ.
അതാ ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, 25% പണം കൊടുത്ത സംസ്ഥാനം കേരളമാണെന്ന് എ റഹീമിന്റെ ചോദ്യത്തിന് മറുപടിയായി ഈ രാജ്യത്തെ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി രാജ്യസഭയിൽ കൊടുത്ത മറുപടി ആ രാജ്യസഭയുടെ രേഖകളിലുണ്ട്, പാർലമെന്റിന്റെ രേഖയിലുണ്ട്.
അത് രണ്ടാമതാണ് ഉറപ്പിച്ചത്. ഞാൻ ആദ്യം വ്യക്തമായി ചോദിച്ചിരുന്നു. ആദ്യം അരുൺകുമാർ അവകാശപ്പെട്ടത് ഭൂമി ഏറ്റെടുക്കലിന് പണം കൊടുക്കേണ്ടി വന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്നാണ്. വീണ്ടും ഞാനിത് പറഞ്ഞപ്പോഴാണ് താങ്കൾ പറയുന്നത് 25% എന്നുള്ള ശതമാന കണക്കിലെത്തി.